ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Online Degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി, ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു അല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്തു, അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് റീ രജിസ്ട്രേഷൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തു, ഫസ്റ്റ് സെമസ്റ്റർ അല്ലെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ re registration procedure university start ചെയ്തിട്ട് ഒരുപാട് നാളായി. അപ്പോൾ അതിൻ്റെ ഒരു ലേറ്റ് ഫീയോട് കൂടിയിട്ടുള്ള റീ രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റീ രജിസ്ട്രേഷൻ ചെയ്താലാണ് നമുക്ക് നെക്സ്റ്റ്, അതായത് നെക്സ്റ്റ് അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യണം. അത് നിങ്ങൾ സെമസ്റ്റർ വൈസ് ആയാലും ഇയർ വൈസ് ആയാലും നെക്സ്റ്റ് ബാച്ചിലോട്ട് നിങ്ങൾ പോകണം എങ്കിൽ യൂണിവേഴ്സിറ്റി നിയമപ്രകാരം നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും തിരക്കിൻ്റെ പുറത്തോ സമയമില്ലാത്തതിൻ്റെ പുറത്തോ റീ രജിസ്ട്രേഷൻ ചെയ്യാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്കവാറും ഇത് ഫൈനൽ ചാൻസ് ആയിരിക്കും നിങ്ങളുടെ. കാരണം ലേറ്റ് ഫീയോട് കൂടിയിട്ടാണ് ഈ ഒരു പീരീഡിൽ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ മന്ത് ലാസ്റ്റ്, അതായത് മാർച്ച് 31 വരെയാണ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷനുള്ള ഒരു ചാൻസ് വന്നിരിക്കുന്നത്. വിത്ത് ലേറ്റ് ഫീ 200 റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ഇനിയും റീ രജിസ്ട്രേഷൻ ചെയ്യാത്ത സ്റ്റുഡൻസ് ഉടൻ തന്നെ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ചെയ്യുക. നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ പഠനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റീ രജിസ്ട്രേഷൻ വൈകും തോറും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഡിഗ്രി എന്നുള്ളത് 3 വർഷം അല്ലെങ്കിൽ 4 വർഷം എന്നുള്ളത് നീണ്ട് നീണ്ട് പോവാണ് ചെയ്യുക. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ സമയമില്ലാത്തതിൻ്റെ പുറത്ത് ഇത് ചെയ്യാതിരിക്കരുത്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പഠനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റീ രജിസ്ട്രേഷൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Anyway, thank you.